Hello everyone, welcome back to Rashas Vibes. അപ്പോൾ ഇന്നത്തേതൊരു പർച്ചേസിംഗ് വ്ളോഗാണ് കേട്ടോ. ലുലുവിലേക്കാണ് പോകുന്നത്. ഇക്കാന്റെ ഷോപ്പ് ലുലുവിന്റെ അകത്താണെന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഞങ്ങൾ അങ്ങോട്ട് ലുലുവിലേക്ക് പോകും കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങും. ആ, അത് കഴിഞ്ഞിട്ട് ഷോപ്പ് അടച്ച് വരുമ്പോൾ ഇക്കാനായിട്ട് തിരിച്ചു പോരും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്ന് ആ, സ്കൂളൊക്കെ തുറക്കാറായല്ലോ. നമ്മൾ നാട്ടിലേക്ക് പോകാനുള്ള സമയം ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ ഇങ്ങനെ നടത്താന്ന് വിചാരിച്ചു. സ്കൂൾ ബാഗുകളും ഗ്ലാ ബോട്ടിൽസും വാട്ടർ ബോട്ടിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോ ഇതാ നെയിം സ്ലിപ്പുകളും ഒക്കെ ഒരേ കുറെ വെറൈറ്റി നെയിം സ്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് മെഹന്തിയുടെ സ്റ്റെൻസിൽ. നമുക്ക് ആ, മെഹന്തിയുടെ ഡിസൈന് വരയ്ക്കാൻ അറിയാത്തവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് മെഹന്തി ഇതിൽ തേച്ച് കൊടുത്താൽ കറക്റ്റ് ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. പിന്നെ ദാ നെയിം സ്ലിപ്പ്, നമ്മൾ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത നെയിം സ്ലിപ്പാണ് എടുത്തത്. പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പാണ് എടുത്തത് കേട്ടോ. അതാവുമ്പോൾ വലിയ കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാലോ. പിന്നെ ദാ ഈ ഒരു സെക്ഷനിൽ ഫുൾ ഈ ഒരു ആനിവേഴ്സറി, ബർത്ത്ഡേ ആ ഒരു സെക്ഷനാണ് കേട്ടോ അതിന്റെ. പിന്നെ ഇവിടെ ഡ്രസ്സുകൾക്കൊക്കെ നല്ല ഓഫറുകളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടോപ്പുകളൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുറേ ഓഫറുകളുണ്ട്. അപ്പൊ നമുക്ക് പറ്റിയത് ഏതാന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതാ ടെൻ റിയാല്, ഫിഫ്റ്റീൻ റിയാല് ആ ഒരു റേഞ്ചിലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതിന്റെ മുകളിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദാ അതിന് ശേഷം ഞങ്ങൾ താഴത്തേക്ക് വന്നു. മക്കൾക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ ഈ ഒരു ഫുഡിന്റെ ആ ഒരു സെക്ഷനിലേക്ക് വന്നിട്ട് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ ദാ ഒരു ഞങ്ങൾ നോക്കിയപ്പോ സാധാരണ ഞങ്ങൾ ചിക്കൻ മഞ്ചൂരിയൻ എന്ന് പറഞ്ഞിട്ട് ഒരു പപ്സിന്റെ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം വന്ന് വന്ന് നോക്കിയപ്പോ അതൊന്നുമില്ല. അപ്പൊ ഇവിടെ ദാ കുറേ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പൊന്നൂസ് ഇങ്ങനെ നടന്ന് നോക്കാണ്, എല്ലാ കേക്കിന്റെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ദാ ഈ ഒരു പാസ്തയുടെ സെക്ഷൻ കണ്ടോ, ഒരുപാട് ഷേപ്പിലുള്ള പാസ്തകളുണ്ട് കേട്ടോ. ഈ ഒരു പെന്നി പാസ്ത ഉണ്ട്, ബട്ടർഫ്ലൈയുടെ പാസ്ത ഉണ്ട്. അതൊക്കെ കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി. പല പല ഷേപ്പിലുള്ള പാസ്തകള്. വെർമിസെല്ലിയുടെ ആ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇതാണ് ബട്ടർഫ്ലൈ, ഇറ്റാലിയൻ മാക്രോണിയിൽ വരുന്നതാണ് ബട്ടർഫ്ലൈയുടെ ആ ഒരു ഷേപ്പിലുള്ള പാസ്ത. പിന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്നും ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അടുത്തത് ഫ്രോസൺ സംഭവങ്ങളുടെ സൈഡിലേക്ക് എത്തി. ചിക്കൻ നഗറ്റ്സ്, അതുപോലെ സ്ട്രിപ്സ്, അങ്ങനെയുള്ള items ഒക്കെ. അപ്പോൾ ഇതൊക്കെ ബില്ലാക്കാണ് കേട്ടോ. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫിഷ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിഷൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഓഫറുള്ള സമയത്ത് നമ്മളങ്ങനെ വാങ്ങിക്കാറുണ്ട്. ഇതാ ഇതാണ് ഇക്കാന്റെ ഷോപ്പ്. ഞങ്ങളിതാ ബില്ലൊക്കെ ആക്കിയതിന് ശേഷം ഇനി ആ, വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ പിസ്സ ഒക്കെ വാങ്ങിച്ചിട്ടാണ് പോയത് പിസ്സ ഹട്ടിന്ന്. അപ്പോൾ നല്ല അടിപൊളി ഫ്ലേവറുള്ള പിസ്സയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് പിസ്സയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോന്നിലും നാല് പീസാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ തീർന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള പിസ്സ ആയിരുന്നു. പിസ്സ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസി പിസ്സ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വി- വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. Thank you for watching.